എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തെ കരുവാളിപ്പൊക്കെ മാറുന്നതിനും നമ്മുടെ വെയിലൊക്കെ കൊണ്ടിട്ട് വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ടാനൊക്കെ മാറുന്നതിനും പിന്നെ ആ ഒരു കരുവാളിപ്പ് വരികയൊക്കെ ചെയ്യുന്നതൊക്കെ മാറുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. രണ്ട് റെമഡിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഞാനിപ്പോൾ കുറച്ച് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ അപ്പത്തിനൊക്കെ പൊടിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടിയാണ്, നല്ല ഫൈനായിട്ട് പൊടിച്ച പൊടിയാണ്. അതിലൊരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മുടെ ഫേസിന് ആവശ്യത്തിനുള്ള അരിപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അത് നല്ല കട്ട തൈരായിരിക്കണം. പുളിച്ച തൈരാണെങ്കിൽ വളരെ നല്ലതാണ്. തൈരും കൂടി ഒഴിച്ചു കൊടുത്തു. ഈ അരി നമ്മൾ എത്ര അരിപ്പൊടി ഇട്ടോ ആ അരിപ്പൊടി ഇത്രയും നന്നായിട്ട് മിക്സ് ആവുന്നതിനാവശ്യമായിട്ടുള്ള തൈരും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്യണം. നമുക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി തൈരൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചും കൂടി തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തൈര് ഒഴിച്ചു കൊടുത്ത് കണ്ടില്ലേ, ഇത് ഇതേപോലെ നല്ല രീതിയിൽ ക്രീം പരുവത്തിൽ നമ്മളിതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ക്രീമിൻ്റെ പരുവത്തിലാണ് നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം നന്നായിട്ട് ഫേസൊക്കെ വാഷ് ചെയ്ത് തുടച്ചതിന് ശേഷം നമുക്ക് ഈ ക്രീം നന്നായിട്ട് മുഖത്തെല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു 5 മിനിറ്റ് നേരമൊക്കെ ഇത് നന്നായിട്ട് തേച്ച് വെച്ചിരുന്നതിന് ശേഷം തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകിക്കളയുക. അതിനുശേഷം അടുത്തതായിട്ട് കുറച്ച് തൈര് നമ്മളൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ബ്രൂവിൻ്റെ ഒരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഏതായാലും മതി. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, ഒരു കോഫി പൗഡർ നമ്മൾ ഇട്ട് കൊടുക്കുന്നു. കോഫി പൗഡർ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഫേസിന് വേണ്ടുന്നതിനനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് മുഖത്തേക്ക് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. 10 മിനിറ്റ് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളമായിരിക്കണം, ഒരുപാട് ചൂടൊന്നും ആവരുത്. കാരണം നമുക്ക് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു ടവൽ മുക്കിയതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞ് ആ ടവൽ വെച്ച് നമുക്ക് നന്നായിട്ട് ഒപ്പിയെടുക്കാവുന്നതാണ്. ഇതെല്ലാം തുടച്ച് കളയാവുന്നതാണ്. തുടച്ച് കളഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് നോക്കുമ്പോൾ നല്ലൊരു ഗ്ലേസിങ് ആയിരിക്കും. അത് തുടർച്ചയായിട്ടൊരു 3 ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ടാനും അതുപോലെ തന്നെ കരുവാളിപ്പും ഒക്കെ പോകും. ഒരു ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരു 3 ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ മുഖത്തെ കരുവാളിപ്പൊക്കെ മാറുകയും നല്ലൊരു ടാനൊക്കെ നന്നായിട്ട് മാറുകയും നല്ലൊരു ഭംഗി ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ കണ്ണിനടിയിലും അതുപോലെ തന്നെ കണ്ണിൻ്റെ മുകൾ ഭാഗത്തും എല്ലാം തേച്ച് കൊടുക്കാവുന്നതാണ്. കണ്ണിൻ്റെ ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഈ വിരൽ വെച്ച് വേണം നമ്മൾ തേച്ച് കൊടുക്കാനായിട്ട്. കാരണം നമ്മുടെ കൈ വിരലുകളിലെ ഏറ്റവും ബലം കുറഞ്ഞ വിരലാണ് ഈ വിരലെന്ന് പറയുന്നത്. അപ്പോൾ കണ്ണിൻ്റെ തൊട്ടടി ഭാഗത്തൊക്കെ ഉള്ള നരമ്പുകൾ വളരെ കട്ടി കുറഞ്ഞ നരമ്പുകളാണ്. അവിടെ നമ്മൾ ഒരുപാട് നല്ല രീതിയിൽ നല്ല ബലത്തിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറുപ്പ് കൂടാനേ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിരൽ വെച്ച് വേണം നമ്മൾ കണ്ണിനടിയിലൊക്കെ ഇതായിട്ട് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ തേച്ചതിന് ശേഷം 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇനിയിപ്പോൾ നമുക്ക് രണ്ടാമത്തെ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്, എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് രണ്ടാമത്തെ പാക്ക് തയ്യാറാക്കുന്നതിന് ഇത് നല്ലതാണ്. നമുക്ക് മുഖത്തെ കരുവാളിപ്പും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനും ടാനും ഒക്കെ മാറുന്നതിന് വളരെ നല്ലതാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ കുറച്ച് തൈര് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടെങ്കിലേ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. ഈ തൈര് നമുക്ക് നന്നായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നന്നായിട്ട് തേച്ചതിന് ശേഷം നല്ല രീതിയിലെല്ലാം മുഖത്തെല്ലാം, അതുപോലെ നമ്മൾ എന്ത് റെമഡികൾ മുഖത്ത് ചെയ്ത് കഴിഞ്ഞാലും ഉറപ്പായിട്ടും നമുക്ക് കഴുത്തിലൂടെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇല്ലെങ്കിൽ കഴുത്തിൽ ഒരു നിറമായി പോവും, മുഖത്ത് മറ്റൊരു നിറമായി പോവും. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മുഖത്തെല്ലാം നന്നായിട്ട് ഈ തൈര് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിനുശേഷം നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. അടുത്തതായിട്ട് ഇനിയിപ്പം നമ്മൾ ഇതിത്രയും കഴുകി കളഞ്ഞതിന് ശേഷം പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുന്നു. നമുക്ക് മുഖത്ത് തേക്കുന്നതിന് ആവശ്യത്തിനുള്ള കടലമാവ് എടുക്കാവുന്നതാണ്. കടലമാവും കൂടി എടുത്തു. ഇനി അടുത്തതായിട്ട് ഒരു തക്കാളിയാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. തക്കാളി എടുത്തതിന് ശേഷം ഈ ഭാഗം ഇവിടെ മാറ്റി വെച്ചിരിക്കുക. ഈ ഭാഗത്ത് നിന്ന് നമുക്ക് അതിൻ്റെ പൾപ്പെല്ലാം ഇതിലേക്ക് ഇറ്റിച്ച് കൊടുക്കാം. കടലമാവിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറുപയറിൻ്റെ പൊടി എടുക്കാവുന്നതാണ്. ചെറുപയറിൻ്റെ പൊടി എടുക്കുമ്പോൾ പ്രത്യേകം നല്ല രീതിയിൽ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ പൊടി തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് മുഖത്തൊക്കെ ചെറിയ ചെറിയ മുറിവുകൾ സംഭവിക്കാനായിട്ട്. കാരണം മുഖത്തെ സ്കിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ടി കുറഞ്ഞ സ്കിന്നാണ്. അപ്പോൾ മുഖത്ത് പയറുപൊടിയുടെ തരിയൊക്കെ കൊണ്ട് മുഖത്തൊക്കെ നല്ലതായിട്ട് എന്തെങ്കിലും മുറിവുകളൊക്കെ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കണം. കട്ടി നല്ല ഫൈനായിട്ട് പൊടിച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലേ? ഇതേപോലെ ഞാനിപ്പോൾ തക്കാളിയുടെ പൾപ്പും കൂടി ഇട്ടതിന് ശേഷം ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് വെച്ചു. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഈ തക്കാളി എടുക്കുക. തക്കാളി എടുത്തതിന് ശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇത് ഈ തക്കാളിയിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് കൊടുത്ത് ഇതിനകത്തേക്ക് നമുക്കങ്ങ് പ്രസ് ചെയ്ത് തേച്ച് കൊടുക്കാം. തക്കാളി എന്ന് പറയുന്നത് വളരെ നല്ലതാണ് മുഖ സൗന്ദര്യത്തിന്. വെറുതെ തന്നെ ഒരു തക്കാളി എടുത്ത് നമുക്ക് കുറേശ്ശെ ഇങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നന്നായിട്ട് തേച്ച് കൊടുക്കുക. കാരണം നല്ല എല്ലാ സൈഡിലും നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ തക്കാളിയുടെ ഉള്ളിൽ നിന്നുള്ള പൾപ്പെല്ലാം ഇറങ്ങി നല്ല രീതിയിൽ വരും. അത് ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. കഴിവതും സംസാരിക്കാതിരിക്കുക, സംസാരിക്കാനും ചിരിക്കാതെയൊക്കെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കുറച്ച് സമയമുള്ള സമയം മാത്രം ഇത് ഉപയോഗിക്കാൻ നോക്കുക. അതിനുശേഷം നന്നായിട്ടൊരു 10-15 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആവും. ഡ്രൈ ആയതിന് ശേഷം നനച്ചതിന് ശേഷം ചെറിയ രീതിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തതിന് ശേഷം വേണം കഴുകാനായിട്ട്. അത് ഇതും തേച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ റിസൾട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു 3-4 ഒരാഴ്ചയൊക്കെ അടുപ്പിച്ചൊക്കെ തേച്ച് കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ടായിരിക്കും. മുഖത്തുള്ള ടാനെല്ലാം മാറുകയും അതുപോലെ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവർക്ക്, അതായത് കരിമങ്കല്യമൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് ഇത്. അതുപോലെ തന്നെ ആദ്യം പറഞ്ഞ റെമഡിയും കോഫി പൗഡറിൻ്റെ റെമഡിയും ഏറ്റവും നല്ലതാണ് കരിമങ്കല്യമൊക്കെ ഉള്ളവർക്ക്. ഇത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിഗ്മെൻറ്റേഷനും ടാനും അതുപോലെ തന്നെ കരുവാളിപ്പും ഒക്കെ മാറുന്നതിനൊക്കെ വളരെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ.